മികച്ച ഗായകനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ. നിരവധി ഗാനങ്ങൾക്ക് താൻ സംഗീതമൊരുക്കിയിട്ടുണ്ടെങ്കിലും മികച്ച ഗായകനുള്ള അവാർഡ് ലഭിച്ചത് അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നതെന്നും വിദ്യാധരൻ മാസ്റ്റർ തൃശൂരിൽ പറഞ്ഞു.
എന്താ നിമിഷം എന്ന് പറഞ്ഞ സന്തോഷം. ഇത് അംഗീകാരം ഒരു പാട്ടുകാരൻ എന്നുള്ള എനിക്ക് കിട്ടി. ഇപ്പോൾ അങ്ങനെ അനൗൺസ് ചെയ്തു കേട്ടു, ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും സന്തോഷമേ ഉള്ളൂ. പാട്ട് സംഗീതം ചെയ്ത് ഒരുപാട് കാലമായിട്ട് പാട്ടുണ്ടാക്കണ ആളാ. അതിനല്ല, പാട്ടുകാരനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം സഹിക്കാൻ വയ്യ. ചിറവരമ്പത്ത് ചിരുദേവിക്കാവ്, ചിരുദേവിക്കാവിലെ തിരുനടത്താക്കോല് തിരുടരെടുത്തിട്ടു, കരുമാടി പിള്ളേര് ചിറയിലെടുത്തിട്ടു, തിരുകിയാർ അരയുടെ വികൃതി മടുത്തിട്ടു, അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെയോ പോയേ പോ. പുലരിയിലെത്തി ചിറയിൽ കുളിച്ച് പുതിയ മോഹങ്ങൾ ചിറകെട്ടടിച്ച് തിരുവട്ടം കാണാനുണർ കൊതിച്ച് തട്ടകത്തെ തായത്ത് കൂട്ടം കൂടാനോ കോട്ടം കൂടാനോ തട്ടുന്ന ജീവിത തട്ടുയർത്താനും ചിരുദേവി അമ്മയുടെ ചെറുമക്കളെത്തി.